തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയാൽ ചെയ്യേണ്ടത് ഇങ്ങനെ. ഏതു പ്രായക്കാർക്കും തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങി അപകടം വരാൻ സാധ്യതയുണ്ട്. ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാവുന്ന അവസ്ഥയാണിത്. തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയാൽ ഉടനെ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയെന്ന്, ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ചെയ്യേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയെന്ന് അറിയാം. വിശദീകരിക്കുന്നു ethnic health court. 1. കുട്ടികളായാലും മുതിർന്നവരായാലും ഭക്ഷണം കുടുങ്ങിയാൽ ആളോട് ചുമയ്ക്കാൻ ആവശ്യപ്പെടാം. ചുമയുടെ പ്രഷറിൽ കുടുങ്ങിയ ഭക്ഷണം പുറന്തള്ളപ്പെടും. 2. മുതിർന്നവരാണെങ്കിൽ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയ വ്യക്തിയോട് കുനിഞ്ഞു നിൽക്കാൻ ആവശ്യപ്പെടുക. അതിനുശേഷം പുറത്ത് ശക്തിയായി തട്ടുക. തട്ടുമ്പോൾ ഉണ്ടാകുന്ന മർദ്ദത്തിലൂടെ തൊണ്ടയിൽ കുടുങ്ങിയ വസ്തു പുറത്തേക്ക് വരും. 3. തല കുനിച്ചു നിർത്തി പിന്നിൽ നിന്ന് വയറ്റിൽ ഒരു കൈപ്പത്തി ചുരുട്ടി വെച്ച് മറ്റേ കൈ അതിൻ്റെ മീതെ പൊതിഞ്ഞു പിടിച്ച് വയർ ശക്തിയായി 5 പ്രാവശ്യം മുകളിലേക്കും അകത്തേക്കും അമർത്തണം. ശ്വാസകോശം ചുരുങ്ങി തൊണ്ടയിൽ കുടുങ്ങിയ ഭക്ഷണം ശക്തിയായി പുറത്തു വരാൻ ഇത് സഹായിക്കും. ആൾ ചുമയ്ക്കുകയോ ശ്വസിക്കുകയോ ചെയ്യുന്നതുവരെ ചെയ്തുകൊണ്ടിരിക്കണം. 4. 1 ടേബിൾ സ്പൂൺ വെണ്ണ കഴിക്കുക. ഇത് അന്നനാളത്തിൻ്റെ പാളി നനയ്ക്കാനും കുടുങ്ങിയ ഭക്ഷണം നിങ്ങളുടെ വയറ്റിലേക്ക് എളുപ്പത്തിൽ താഴേക്ക് പോകാനും സഹായിക്കും. 5. ഉടൻ തന്നെ ഒരു can carbonated പാനീയം കുടിക്കുക. ഈ ലളിതമായ വിദ്യ ഭക്ഷണം തടസ്സപ്പെട്ടിരിക്കുന്നത് നീക്കുന്നതിന് സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. 6. ഒരു കാരണവശാലും വായിൽ വിരലിട്ട് തിരിച്ചെടുക്കാൻ ശ്രമിക്കരുത്. അതുമൂലം വസ്തു വീണ്ടും ഉള്ളിലേക്ക് പോകാനും അവസ്ഥ സങ്കീർണമാകാനും സാധ്യതയുണ്ട്. 7. കുട്ടികളാണെങ്കിൽ കയ്യിൽ കമിഴ്ത്തി കിടത്തുക. അതിനുശേഷം പുറത്ത് സാവധാനം തട്ടിക്കൊടുക്കുക. അബോധാവസ്ഥയിലാണെങ്കിൽ തീർച്ചയായും ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടതുണ്ട്. ചെറിയ കുട്ടിയാണെങ്കിൽ എത്രയും വേഗം വൈദ്യസഹായം ഉറപ്പുവരുത്തുക. ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ എടുക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെ? 1. പലപ്പോഴും കുഞ്ഞുങ്ങളെ കാലിൽ കമിഴ്ത്തി കിടത്തി ഭക്ഷണം കോരിക്കൊടുക്കുന്നത് കാണാറില്ലേ? ഇത് ഒഴിവാക്കുക. കുഞ്ഞിനെ ഇരുത്തി പതിയെ ആഹാരം കൊടുക്കുക. 2. മുതിർന്നവരിലും കുട്ടികളിലും ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുന്ന ശീലം കുറയ്ക്കുക. 3. വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കരുത്. സാവധാനത്തിൽ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. പതിയെ ഭക്ഷണം കഴിക്കാൻ കുട്ടികളെ പഠിപ്പിക്കുക. എരിവും പുളിയും കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. 4. ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാ കുട്ടികളും TV കാണുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതോ ഇപ്പോൾ പതിവ് കാഴ്ചയാണ്. അത് ഒഴിവാക്കുക. 5. ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് കൃത്യമായി ഇരിക്കുക എന്നത്. നട്ടെല്ല് നിവർത്തി കൃത്യമായി ഇരുന്ന് വേണം ഭക്ഷണം കഴിക്കാൻ. അലക്ഷ്യമായി ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ തൊണ്ടയിലെ ലാരിങ്സ്, ട്രക്കിയ, ബ്രോങ്ക്സ് തുടങ്ങിയ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഭക്ഷണം തങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്.
ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.